ബീഹാറിൽ കോൺഗ്രസിന് ഭരണം പിടിക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധി എന്തെല്ലാം പൊള്ളത്തരങ്ങളാണ് പടച്ചുവിട്ടത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുവാൻ പോലും രാഹുൽ ഗാന്ധി മറന്നില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാതാവിനെ പോലും ഒരാവശ്യവുമില്ലാതെ ഈ രാഷ്ട്രീയ രംഗത്തേക്ക് അധിക്ഷേപവുമായി രാഹുൽ ഗാന്ധി വലിച്ചിട്ട കാഴ്ചകളും നമ്മൾ കണ്ടതാണ്. എന്നാൽ മോദിയെ എത്ര വേണമെങ്കിലും ചീത്ത വിളിക്കാം, കുറ്റം പറയാം, പക്ഷേ മോദിയായി മാറുവാനും നരേന്ദ്രമോദിയെ പോലെ പ്രവർത്തിക്കുവാനും രാഹുൽ ഗാന്ധിക്ക് ഒരിക്കലും കഴിയില്ല എന്നുള്ള വസ്തുത മുന്നിൽ നിൽക്കുകയാണ്. അതുമാത്രമല്ല, ഇപ്പോഴിതാ ബീഹാറിലേറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം മുൻ കോൺഗ്രസ് നേതാവായ ആചാര്യ പ്രമോദ് കൃഷ്ണ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത്, മോദിയെ എത്ര വേണമെങ്കിലും ചീത്ത വിളിക്കാം, കുറ്റം പറയാം, പക്ഷേ മോദിയായി മാറുവാനുള്ള അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പോലെ പ്രവർത്തിക്കുവാനുള്ള കഴിവ് അത് ഒരിക്കലും രാഹുൽ ഗാന്ധിക്ക് ഇല്ല എന്നാണ് മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ ആചാര്യ പ്രമോദ് കൃഷ്ണ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ വാക്കുകളിലേക്ക്.
मोदी को गाली देना बहुत आसान है, लेकिन मोदी बनना बहुत मुश्किल है। मोदी बनने के लिए तिल तिल जलना पड़ता है, तपना पड़ता है, राष्ट्र की मिट्टी के प्रति समर्पित होना पड़ता है। और राहुल गांधी जी, आपने नरेंद्र मोदी को चौकीदार चोर कहा था ना, उसका हश्र देखा। राफेल चोर कहा था ना, उसका हश्र देखा। जिस तरह चौकीदार चोर के नारे का हश्र हुआ, उसी तरह आज बिहार की जनता ने आपके मुंह पे तमाचा मारा है। वोट चोर के नारे का हश्र वैसा ही हुआ है जिस तरह राफेल चोर और चौकीदार चोर के नारे का हश्र हुआ। आज बिहार की जनता ने जो मैसेज दिया है, उसकी गूंज भारत में नहीं, पूरी दुनिया में गई है। जब तक आप नरेंद्र मोदी के दामन पे दाग लगाने की साजिश करते रहोगे, तब तक इस देश की जनता तुम्हें आईना दिखाती रहेगी। भारत की जनता कुछ भी बर्दाश्त कर सकती है, लेकिन यह बर्दाश्त नहीं कर सकती कि नरेंद्र मोदी के दामन पे आप दाग लगाने की साजिश करें। बाज आ जाओ, मैं फिर कह रहा हूं, बाज आ जाओ।
മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ ആചാര്യ പ്രമോദ് കൃഷ്ണ പറഞ്ഞ ആ വാക്കുകളിലുണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണവും അതുപോലെ തന്നെ രാഷ്ട്രബോധവും എത്രത്തോളം വലുതാണെന്ന്. ഒരിക്കലും പ്രധാനമന്ത്രിയെ തോൽപ്പിക്കുവാനോ പ്രധാനമന്ത്രിയോടൊപ്പം ഉയരുവാനോ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ ഇതുവരെയും പിച്ചവച്ച് നടക്കുവാൻ പഠിക്കാത്ത ആ വ്യക്തിയെ കൊണ്ട് സാധിക്കില്ല.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ മാതാവിനെ പോലും രാഹുൽ ഗാന്ധി ഇത്രയുമധികം വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ട് പോലും തിരിച്ച് രാഹുൽ ഗാന്ധിയെ മോശമായിട്ടോ ഒരക്ഷരം പോലും അധിക്ഷേപിച്ച് സംസാരിക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാകാതിരുന്നത്. അതുതന്നെയാണ് വ്യക്തികളിലെ ഏറ്റവും വലിയ ഗുണം. ആ ഗുണം രാഹുൽ ഗാന്ധിക്കില്ല. ഇത്തരം കാര്യങ്ങൾ മുൻ കോൺഗ്രസ് നേതാക്കന്മാർ പോലും വിളിച്ചു പറയുമ്പോൾ, മാധ്യമങ്ങളുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ വിളിച്ചു പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 7 അയൽപക്കത്ത് പോലും രാഹുൽ ഗാന്ധിക്ക് എത്തുവാൻ സാധിക്കില്ല. കാരണം മോദിയെപ്പോലെ മോദി മാത്രം. Web desk RPTV.